നല്ല കോഴി വറുക്കണ മണം. അപ്പോൾ തന്നെ അടുക്കളയിലൊന്ന് പോയി നോക്കി. അതെ, ഈ ഊണിൻ്റെ കൂടെ കഴിക്കാൻ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചോറ് വിളമ്പി. ചെറിയ ചൂടുള്ള നല്ല കുത്തിരിച്ചോറാണ്. കറിയായിട്ട് പരിപ്പ് മുരിങ്ങക്കായും ഉണ്ട്. പിന്നെ പരിപ്പ് മുരിങ്ങക്കായും എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. പിന്നെ സൈഡായിട്ട് ഇഞ്ചിയും പുളിയും കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. ചിക്കൻ ചെറിയ പീസായി ഫ്രൈ ചെയ്താണ്. മസാലയുടെ സ്മെല്ലൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നാടനാണ്, വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പരിപ്പ് കറി, ചീരത്തോരൻ, ഇഞ്ചുംപുളി, പിന്നെ ചിക്കൻ വറുത്തത്. നമുക്ക് കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ മുരിങ്ങക്കായ എടുക്കാം കേട്ടോ. ആ മുരിങ്ങക്കായുടെ ഉള്ളിൽ നിന്ന് ആ കഴമ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ പരിപ്പും കൂട്ടി നല്ലപോലെ കുഴച്ചിട്ട് പിന്നെ ചിക്കൻ്റെ ഒരു പീസ് എടുക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ മസാലയൊക്കെ നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ പരിപ്പിൻ്റെ കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇനി എല്ലാം കൂട്ടി കഴിച്ചാലോ? ചീരുപ്പേരിയും അതുപോലെ ഇഞ്ചും പുളിയും പിന്നെ പരിപ്പും പിന്നെ അതുപോലെ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചിക്കൻ ചെറിയ പീസാക്കിയിട്ടാണ് കട്ടാക്കിയിട്ടുള്ളത്. ഇത് ചിക്കൻ്റെ ലെഗ് പീസാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ലഞ്ച് കഴിച്ചോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.